ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് സദ്യയിൽ നമ്മൾ പ്രധാനമായിട്ട് വിളമ്പുന്ന കറികളിൽ മുൻഗണനയിൽപ്പെടുന്ന പരിപ്പ് കറി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. പരിപ്പ് കറി നമുക്കറിയാം നമ്മുടെ വീട്ടിൽ സ്ഥിരം തയ്യാറാക്കുന്നത് തന്നെയാണെന്നുള്ളത്. അപ്പം ഓരോരുത്തർ തയ്യാറാക്കുന്ന കറിയുടെ സ്വാദ് വേറെ തന്നെയായിരിക്കും. കുറച്ചൊക്കെ അതിൽ മാറ്റങ്ങൾ കാണും, അതിൻ്റെ ആ ഒരു രുചിക്കൂട്ടിൻ്റെ വ്യത്യാസത കൊണ്ട് തന്നെ. അപ്പം ഇന്ന് തയ്യാറാക്കുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ കുഞ്ഞുകാലം മുതൽക്കേ അമ്മ വിളമ്പി തന്ന ആ ഒരു രീതിയിൽ തയ്യാറാക്കുന്നതായിട്ടുള്ള പരിപ്പ് കറിയുടെ പ്രിപ്പറേഷനാണ്. എനിക്കതേറെ ഇഷ്ടവുമാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്, എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. പരിപ്പ് കറിയുടെ പ്രിപ്പറേഷനിലോട്ട് പോകാം, വീഡിയോ കാണാം. പരിപ്പ് കറി തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ നമുക്ക് പരിപ്പൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ ഒരു പാൻ അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ 1 കപ്പ് പരിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഡ്രൈ റോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളതിൽ ഓയിലൊന്നും ചേർക്കാതെ ചെറുതീയിലിട്ട് അത് ഇങ്ങനെ വറുത്തെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ അത് അതിൻ്റെ ആ ഒരു പരിപ്പിൻ്റെ ആ ഒരു നല്ലൊരു മണം വരും. ആ ഒരു മണം വരുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നല്ലപോലെ കഴുകി അത് കുക്കറിലിട്ട് 3 വിസിൽ വേവിച്ചെടുക്കേണ്ടതാണ്. കൈ എടുക്കാതെ തന്നെ അത് നമ്മളൊന്ന് ഇളക്കിയെടുക്കേണ്ടതാണ്. ഒരുപാട് മൂത്ത് പോകരുത്. പരിപ്പിൻ്റെ ആ ഒരു നല്ലൊരു മണം വരും. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വാഷ് ചെയ്യുക. അപ്പോൾ പരിപ്പ് ഇവിടെ ആവശ്യത്തിന് മൂത്ത് നല്ലൊരു മണവും വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് നല്ലപോലെ തന്നെ വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇനി നമ്മൾ നല്ലപോലെ ഇത് കഴുകി വെള്ളം തെളിയുന്നത് വരെ ഇത് വൃത്തിയായിട്ട് ഒന്ന് കൈ കൊണ്ട് ഇതുപോലെ ഞെരടി കഴുകി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. പരിപ്പ് വേവിക്കാനായിട്ട് നമുക്ക് ആ ഒരു സമയം കുക്കറിൽ 4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയം നമുക്ക് പരിപ്പിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുക്കറിൻ്റെ ലിഡ് വെച്ച് നമുക്ക് ആവി വരുമ്പോൾ മാത്രമേ വിസിൽ വെക്കാവൂ. അപ്പോൾ ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ, അതായത് 1 കപ്പോളം വരും, 1 കപ്പ് തേങ്ങ തിരുകിയത് ചേർത്ത് കൊടുക്കുകയാണ് മിക്സ്ഡ് ജാറിലോട്ട്. ഇതിലോട്ട് നമുക്ക് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എരിവിനായിട്ട് നമ്മളിതിൽ ചേർക്കുന്നത് ഞാൻ പറഞ്ഞില്ല എൻ്റെ വീട്ടിൽ വെക്കുന്ന രീതി. അപ്പോൾ അതിലോട്ട് ഞാനൊരു 4 വറ്റൽ മുളകിൻ്റെ അല്ലിയാണ് ചേർക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് വെളുത്തുള്ളി ഞാനിപ്പം രണ്ടെണ്ണമാണ് ചേർക്കുന്നത്. വലുതാണെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതി. പിന്നെ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. പിന്നെ ഒരു ചെറിയ ഉള്ളി, ചുവന്നുള്ളി ഒരു ചെറിയ ഒരെണ്ണം. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ തന്നെ നമുക്ക് നല്ലപോലെ ആദ്യം വെള്ളം കുറച്ച് ചേർത്ത് അരയ്ക്കുക, പിന്നെ നല്ലപോലെ വെള്ളം ചേർത്ത് പേസ്റ്റ് പോലെ അരച്ച് എടുക്കേണ്ടതാണ്. മിക്സിയുടെ ജാർ കഴുകി കുറച്ചുകൂടെ വെള്ളം നമ്മളിതിൽ ചേർത്ത് കൊടുക്കുകയാണ് അരപ്പിലോട്ട്. പ്രഷർ പോയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ലിഡൊന്ന് ഓപ്പൺ ചെയ്യാം. പിന്നെ നമ്മളിത് ചൂടോടുകൂടെ തന്നെ ഇത് ഉടച്ചു കൊടുക്കണം പരിപ്പ്. അപ്പം നമ്മൾ ആദ്യമേ വെള്ളം ചേർത്തില്ല എന്നുണ്ടെങ്കിൽ പരിപ്പ് കറിയിൽ നമ്മൾ പിന്നെ ചേർക്കുന്ന ആ ഒരു വെള്ളം ഇങ്ങനെ പുറത്തിങ്ങനെ നികന്ന് കിടക്കും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ആദ്യമേ തന്നെ ചേർക്കുന്നത്. കണ്ടോ, പരിപ്പെല്ലാം നല്ല പോലെ തന്നെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് സ്പൂണ് വെച്ച് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പം നിങ്ങളിപ്പോൾ കുക്കറിൽ തന്നെ തയ്യാറാക്കുന്നതാണെങ്കിൽ ഇതിൽ കൂടെ തന്നെ അരപ്പ് ചേർത്ത് തയ്യാറാക്കുന്നതാണ് നല്ലത്. ഞാനിപ്പം വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഞാനിപ്പോൾ ഒരു കൽച്ചട്ടിയിലോട്ട് മാറ്റിയായിരുന്നു. അപ്പം ഇനി നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം അരപ്പിൽ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം ചേർക്കാനായിട്ട്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം നല്ല പോലെ തന്നെ ഒന്ന് കുറച്ച് വെക്കണം. അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഗീ ഇവിടെ ചൂടായി വരുന്ന ആ ഒരു സമയം നമ്മളിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നമുക്ക് 1.5 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ചെറിയ ഉള്ളി 2 അല്ലി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 4 വറ്റൽമുളക് ചേർത്ത് കൊടുത്തു. അപ്പം നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പരിപ്പ് കറി ഒരിക്കലും നമ്മൾ തിളച്ചതിങ്ങനെ വന്നുകൂടാ. അപ്പം അതിനു മുമ്പേ ഓഫ് ചെയ്യേണ്ടതാണ്. ഇനി ഇതിലേക്ക് 3 തണ്ട് കറിവേപ്പില കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ കറി ഇവിടെ ഏകദേശം ചെറുതായിട്ടൊരു തിള വരാനായിട്ടുള്ള ഒരിതാണ്. ചെറുതായിട്ടൊന്ന് ഒരു പതഞ്ഞ് ഇങ്ങനെ വരുന്ന ആ ഒരു സമയം നമ്മൾ ഓഫ് ചെയ്യേണ്ടതാണ്. നമുക്ക് ഈ ഒരു കടുക് ഇതിലോട്ട് നമ്മൾ താളിച്ചത് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഒരുപാട് അങ്ങ് ഞാനിത് ചെയ്യുന്നില്ല. കണ്ടോ, ആ ഒരു കുറുകുറുപ്പ് കണ്ടോ നിങ്ങൾ? ആവശ്യത്തിനുള്ള തിക്നെസ്സും എല്ലാമായിട്ടുള്ള നല്ലൊരു പരിപ്പ് കറിയാണ് നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് ഇവിടെ തയ്യാറാക്കിയത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Happy Onam to all my dear friends.
ഇത് തണുത്ത് കഴിയുമ്പോൾ ഇനി കുറച്ചുകൂടെ ഒന്ന് കട്ടിയാവും. ഇപ്പം ആവശ്യത്തിനുള്ള ആ ഒരു തിക്നെസ്സാണ്. അപ്പം നമ്മുടെ പരിപ്പ് കറി നല്ലതായിട്ട് തന്നെ ഉടഞ്ഞ് വെള്ളമൊന്നും മേളിൽ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കാത്ത രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു പരിപ്പ് കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ പരിപ്പ് കറി ഇവിടെ തണുത്ത് കഴിഞ്ഞു. അപ്പം അതിൻ്റെ ആ ഒരു തിക്നെസ് ഇപ്പോൾ കണ്ടല്ലോ, ഉണ്ടോ? അപ്പോൾ ആവശ്യത്തിന് തിക്നെസ് എല്ലാം വന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒരുപാട് ലൂസായിട്ട്, കുറച്ച് ലൂസായിട്ട് വേണം ആദ്യം തയ്യാറാക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ അത് ഒരുപാട് ടൈറ്റായി പോകും. അപ്പോൾ ഈ ഒരു തിക്നെസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് ലൂസായിട്ട് വേണം തയ്യാറാക്കാനായിട്ട്.